ഈ ജീവിതത്തിൽ മനസമാധാനവും സന്തോഷവും കിട്ടാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, എങ്ങോട്ടൊക്കെ ഓടുന്നു, അങ്ങനെ ഒരു ഓട്ടപ്പാച്ചിലാണ് ഞാൻ ലളിതാ സഹസ്രനാമത്തിലേക്ക് എത്തുന്നത്. ഞാൻ ആദ്യമായിട്ട് ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് തൃക്കൂർ മതിക്കുന്ന് ക്ഷേത്രത്തിലെ കാര്യസിദ്ധി പൂജയ്ക്കിടയിലാണ്. എൻ്റെ അമ്മയുടെ സ്വദേശം കല്ലൂരാണ്. അവിടെ അടുത്തുള്ള തൃക്കൂർ മതിക്കുന്ന് ക്ഷേത്രത്തിലെ എല്ലാ ബുധനാഴ്ചകളിലും നടക്കുന്ന ഒരു പൂജയാണ് കാര്യസിദ്ധി പൂജ. അപ്പോൾ അതിൽ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് ലളിതാ സഹസ്രനാമം ചൊല്ലും. ഞാനത് ചൊല്ലിയത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തീരെ ചെറിയ കുട്ടിയായിരുന്നപ്പോഴാണ്. അന്നും ഇന്നും ഞാൻ സംസ്കൃതം പഠിച്ചിട്ടില്ല. ഞാൻ ലളിതാ സഹസ്രനാമത്തിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടല്ല ചൊല്ലിയത്. പക്ഷേ അന്നും ഇന്നും അത് ചൊല്ലുമ്പോഴൊക്കെ എനിക്കൊരു സമാധാനം, സന്തോഷമൊക്കെ കിട്ടുന്നു. ഇടയ്ക്ക് ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ ഞാൻ സഹസ്രനാമം പാടെ അത് ചൊല്ലുന്നതേ ഉപേക്ഷിച്ച ഒരാളാണ്. പക്ഷേ പിന്നീട് എപ്പോഴോ വീണ്ടും സഹസ്രനാമം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഞാൻ സ്ഥിരമായിട്ട് യൂട്യൂബിൽ സഹസ്രനാമം കേൾക്കാനായിട്ട് തുടങ്ങി. എൻ്റെ അമ്മ സ്ഥിരമായിട്ട് സഹസ്രനാമം ചൊല്ലുന്ന ഒരാളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ലളിതാ സഹസ്രനാമത്തിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് ചൊല്ലണം എന്നൊരാഗ്രഹം ഉണ്ടായത്. അപ്പോൾ അതിനെന്താ ചെയ്യുക? സ്വാഭാവികമായിട്ട് ഞാൻ വീണ്ടും യൂട്യൂബിൽ സെർച്ച് ചെയ്തു ലളിതാ സഹസ്രനാമത്തിൻ്റെ അർത്ഥം അറിയാനായിട്ട്. അപ്പോൾ ശ്രേഷ്ഠരായ വിവിധ ഗുരുക്കന്മാരുടെ ക്ലാസ്സുകൾ യൂട്യൂബിൽ കാണാനിടയായി. അങ്ങനെ അവരുടെ ക്ലാസ്സുകളെല്ലാം കേട്ട് അവർ അവർ പറയുന്നത് കേട്ട് പഠിക്കാമെന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായി. അപ്പോൾ ആ പഠനം തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി എന്നെപ്പോലെ ഇത് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ തികച്ചും സാധാരണമായ ഭാഷയിൽ ഞാൻ പഠിച്ച പഠിക്കുന്ന കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു പോവുകയാണെങ്കിൽ എന്നെ പോലുള്ള ആളുകൾക്ക് അത് ചിലപ്പോൾ ഗുണമായേക്കാം. അങ്ങനെയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ഞാൻ എത്തിയത്. ഇത് ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ തികച്ചും സാധാരണക്കാരിയായ ഒരാളാണ്. എനിക്കൊരു സഹസ്രനാമത്തെ വ്യാഖ്യാനിക്കാനുള്ള അറിവോ പാണ്ഡിത്യമോ ഒന്നുമില്ല. ഞാൻ സംസ്കൃതം പോലും പഠിച്ചിട്ടില്ല. ഞാൻ ഇവിടെ കേട്ട് പഠിച്ച ഗുരുക്കന്മാർ വ്യാഖ്യാനിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഏറ്റവും സാധാരണമായ ഭാഷയിൽ ഇവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവുകയാണെങ്കിൽ എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ടാവും. അപ്പോൾ എന്താണ് ലളിതാ സഹസ്രനാമം? സഹസ്രം ആയിരം. അപ്പോൾ ലളിത ശ്രീ ലളിതാംബികയുടെ സാക്ഷാൽ പരാശക്തിയുടെ അവതാരമായ ശ്രീ ലളിതാംബികയുടെ ആയിരം നാമങ്ങൾ.
നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ പേരുകൾ. വീട്ടിൽ വിളിക്കുന്നൊരു പേര്, പുറത്തറിയപ്പെടുന്നൊരു പേര്, നാട്ടിലൊരു പേര്, അങ്ങനെ മാക്സിമം വന്നാൽ നമുക്കൊരു മൂന്ന് പേരൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അമ്മ മഹാമായയ്ക്ക്, പരാശക്തിക്ക് ആയിരം പേരുകൾ, ആയിരം പേരുകളാൽ വാഴ്ത്തപ്പെടുന്നവൾ. ദേവിയുടെ രൂപവും ഭാവവും ഒക്കെ വർണ്ണിക്കുന്ന ആയിരം പേരുകൾ അല്ലെങ്കിൽ നാമങ്ങൾ, സ്തോത്രങ്ങൾ, അതാണ് ലളിതാ സഹസ്രനാമം. ലളിതാസഹസ്രനാമം പാരായണം നടത്തുമ്പോൾ നമ്മൾ ഏത് രൂപത്തിലും ഭാവത്തിലുമുള്ള ദേവിയാണ് ധ്യാനിക്കുന്നത് നോക്കാം നമുക്ക്. സിന്ദൂരാരുണ വിഗ്രഹം, നല്ല കടും ചുവപ്പ് നിറമുള്ള ശരീരത്തോടു കൂടിയവൾ. അരുണനാരാ? സൂര്യൻ. സൂര്യൻ്റെ കടും ചുവപ്പ് നിറമുള്ള ശരീരത്തോടു കൂടിയ ദേവി. ത്രിനയനാം, ദേവിക്ക് മൂന്ന് കണ്ണുകളാണ്. മാണിക്യമൗലി സ്ഫുരത്, മൗലിയിൽ മയിൽപീലി ചാർത്തിയ ഒരാളെ നമുക്കറിയാം. ഇവിടെ ദേവിയുടെ മൗലിയിൽ എന്താ ഉള്ളത്? മാണിക്യം, നല്ല കല്ലുകൾ പതിപ്പിച്ച കിരീടം മൗലിയിൽ ധരിച്ച ദേവി. ആ കിരീടം സ്ഫുരിക്കുന്നു, അത് ഇങ്ങനെ തിളങ്ങാണ്. ആ കിരീടത്തിൽ മാണിക്യം, രത്നങ്ങൾ മാത്രമല്ല ഉള്ളത്, താരാനായക ശേഖരാം, താരങ്ങളുടെ നായകനാരാ? ചന്ദ്രൻ. ചന്ദ്രക്കല കൂടി ധരിച്ചവളാണ് ദേവി. സ്മിതമുഖി, ദേവി ഇങ്ങനെ ദേഷ്യം പിടിച്ചിരിക്കുകയല്ല, നല്ല ചിരിച്ച മുഖത്തോടെ സ്മിതമുഖിയായിട്ടാണ് ദേവി ഇരിക്കുന്നത്. ആപീന വക്ഷോരുഹാം, സ്മിതമുഖീം ആപീന വക്ഷോരുഹാം എന്നാണ് എഴുതിയിട്ടുള്ളത്. അത് പക്ഷെ ഇങ്ങനെയാണ് ഇത്ര മുറിക്കേണ്ടത്, സ്മിതമുഖി ആപീന വക്ഷോരുഹാം. ഇങ്ങനെ അർത്ഥം പഠിച്ച് സഹസ്രനാമം ചൊല്ലാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായ ഏറ്റവും സന്തോഷമുള്ള കാര്യം അതാണ്. സംസ്കൃതം പഠിക്കാത്ത ഒരാളായതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എങ്ങനെ വാക്കുകൾ മുറിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അർത്ഥം പഠിക്കുന്നതിലൂടെ മനസ്സിലാക്കുന്ന കാര്യമാണ് ആപീന വക്ഷോരുഹി എന്ന് വെച്ചാൽ നിറഞ്ഞ മാറിടത്തോടു കൂടിയവൾ. പാണിഭ്യാം അളിപൂർണ്ണ രത്നചഷകം, ദേവിയുടെ പാണി കൈകൾ, കൈകൾക്ക് ചുറ്റും അളികൾ, വണ്ടുകൾ ഇങ്ങനെ ചുറ്റും പറക്കുകയാണ്. കാരണം ദേവിയുടെ കൈ നല്ല ചുവന്ന താമരപ്പൂ പോലെ ഉള്ള ആ കൈകൾക്ക് ചുറ്റും വണ്ടുകൾ പറക്കുന്നു. ആ കൈകളിലുള്ളത് രത്നചഷകങ്ങളാണ്, രത്നം പതിപ്പിച്ച കുംഭങ്ങളാണ്. രക്തോൽപലം ബിഭ്രതീം, ഉൽപ്പലം താമര, രക്തോൽപലം നല്ല ചുവന്ന താമരപ്പൂവ് ഇങ്ങനെ ചുഴറ്റിക്കൊണ്ട് ബിഭ്രതീം സൗമ്യാം. ആ നേരത്തെ തന്നെ പറഞ്ഞു, ദേവി ദേഷ്യം പിടിച്ചിരിക്കുകയല്ല, ദേവി വളരെ സൗമ്യവദനയായിട്ടിരിക്കുകയാണ്. രത്നഘടസ്ഥ രക്തചരണ, രത്നം പതിപ്പിച്ച കുംഭങ്ങളിൽ രക്തചരണങ്ങളിങ്ങനെ കയറ്റി വെച്ചിട്ടാണ് ദേവി ഇരിക്കുന്നത്. നമ്മുടെ ദേവിയുടെ ശരീരം തന്നെ രക്തവർണ്ണമാണ്. അപ്പോൾ ആ ശരീരത്തിലെ കാലടികളുടെ ചുവപ്പ് നിറം ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. ഇങ്ങനെയുള്ള ദേ പരമാംബികാം, ഇങ്ങനെയുള്ള പരാശക്തിയെയാണ് ധ്യാനിക്കുന്നത്. ചുവന്ന ശരീരത്തോടു കൂടിയ സുന്ദരിയായ ദേവിക്ക് മൂന്ന് കണ്ണുകളുണ്ട്. ദേവിയുടെ തലയിൽ നല്ല രത്നങ്ങൾ പതിപ്പിച്ചൊരു കിരീടമുണ്ട്. അതിനകത്ത് ചന്ദ്രക്കലയുണ്ട്. ദേവി വളരെ ചിരിച്ച മുഖത്തോടെ ആണ് ഇരിക്കുന്നത്. ദേവിയുടെ മാറിടം വാത്സല്യത്താൽ നിറഞ്ഞിരിക്കുകയാണ്. ദേവിയുടെ കൈകളിൽ ചുവപ്പ് നിറത്തിലുള്ള താമരപ്പൂക്കൾ ഇങ്ങനെ ചുഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനു ചുറ്റും വണ്ടുകളിങ്ങനെ പാറി പറക്കുന്നുണ്ട്. ദേവി വളരെ സൗമ്യയായിട്ട് ഇരിക്കുന്നു. ദേവിയുടെ കാലുകൾ ഒരു രത്നകുംഭത്തിന് മുകളിൽ കയറ്റി വച്ചിരിക്കുന്നു. അങ്ങനെയുള്ള സാക്ഷാൽ പരമാംബികയെ ഞാനിതാ ധ്യാനിക്കുന്നു.